കാർമേറ്റ് സന്യാസിനി സഭയിലെ സന്യാസിനി സമൂഹത്തിലെ ഒരു സിസ്റ്ററാണ് ഇന്ന് ഈ കടൽ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകിയിട്ട് സിസ്റ്റേഴ്സിനെ, സന്യാസിനിമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ ഈ കടൽ ഉപരോധ സമരത്തിൽ രംഗത്തിറങ്ങിയിരിക്കുന്നതാണ് ഏറ്റവും ഒരു കൗതുകരമായിട്ടുള്ളൊരു കാഴ്ച. sister പറയുന്നത് തങ്ങൾ പ്രതിഷേധം സന്യാസിനിമാരുടെ ഒരു പ്രതീകം, സന്യാസിനിമാരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് താനിവിടെ വന്നിരിക്കുന്നത് തന്നെയാണ് പറയുന്നത്. sister എങ്ങനെ നോക്കിക്കാണുന്ന ഒരു സമരം? വളരെ ആവേശകരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് sister ഈ കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഞാൻ ഈ vizhinjam സ്വദേശിയാണ്. ഈ കടലിൻ്റെ മകളാണ് ഞാനും. കാരണം എൻ്റെ പൂർവികരും ഇവിടെ നിന്നുകൊണ്ടാണ് മീൻ പിടിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളെ പോറ്റിക്കൊണ്ടിരുന്നത്. ആ ഒരു കടൽ ഇന്ന് ഇല്ലാതായി തീർന്നിരിക്കുന്നു. ഈ പശ്ചിമഘട്ടം മുഴുവൻ ഇടിച്ച് നികത്തി ഈ എല്ലാ പാറകൾ, കല്ലുകളെല്ലാം മുഴുവൻ ഈ കടലിൽ കൊണ്ട് താഴ്ത്തുമ്പോൾ ഞങ്ങളുടെ വീടും ഞങ്ങളുടെ കിടപ്പാടങ്ങളും ഞങ്ങളുടെ പണിയിടങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. എന്തിനേറെ പറയുന്നു, ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഞങ്ങൾ മത്സ്യബന്ധനം നടത്തിയിരുന്ന തീരമാണ് ഇന്നത് വറ്റിച്ച് അത് മുഴുവൻ കരിങ്കല്ല് കൊണ്ട് നിരത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി തന്നെ പോരാടും. കാരണം ഇത് സാധാരണ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഇതൊരു അവസാനത്തെ വണ്ടി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്. ഞങ്ങൾ ജീവൻ കൊടുത്തും മരണം വരെയും ഞങ്ങളുടെ രൂപതയും ഞങ്ങളിത് നേടിയെടുക്കും. കാരണം ഇത് ഞങ്ങളുടെ അവകാശമാണ്. കടലെന്ന് പറയുന്നത് അദാനിയുടെ അല്ല. adani ഒരു വ്യാപാരിയാണ്. അയാൾക്ക് ഈ കടലിൻ്റെ ഒരു ചരിത്രമൊന്നും അറിയില്ല. ഞങ്ങളെന്ന് പറയുമ്പോൾ കടലിൻ്റെ ഉപ്പും ഇതിൻ്റെ ആഴവും വീതിയും എല്ലാം അറിഞ്ഞ് ജീവിക്കുന്ന മനുഷ്യരായതുകൊണ്ട് കടൽ ഞങ്ങളുടെ സ്വന്തം തന്നെയാണ്. ഞങ്ങളിത് നേടിയെടുക്കും.
അത് ആദ്യമായിട്ടായിരിക്കും കടലിലിറങ്ങിയിട്ടുള്ള ഒരു ഉപരോധ സമരത്തിൽ ഒരു സന്യാസിനി തന്നെ കടലിൽ യാനത്തിലോട്ട് കയറുന്നത്. sister, എന്താണ് sister ഈ യാനത്തിൽ കയറി കടൽ ഉപരോധ സമരത്തിൽ രംഗത്തിറങ്ങാനായിട്ട് പ്രേരിപ്പിച്ചത്?
നോക്ക്, ഇവിടെ നിൽക്കുന്ന എല്ലാ സഹോദരങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളാണ്. പ്രത്യേകിച്ചും ഈ ആഴക്കടലിന് എനിക്ക് വിശ്വാസമാണ്. കാരണം ഞങ്ങളുടെ സഹോദരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു സ്ത്രീ ഒരിക്കലും കടലിൽ വരിക അല്ലെങ്കിൽ വള്ളത്തിൽ കയറുക അതൊക്കെ ഒരു കുറച്ച് ഒരു മാറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഇതല്ല, ഇത് ഈ കടലെന്ന് പറയുന്നത് ഞങ്ങളുടെ ചുറ്റുമുള്ള ഈ സഹോദരങ്ങളുടെ ഉറപ്പും കടലമ്മ ഞങ്ങളെ ചതിക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് ഈ സമരം മുന്നോട്ട് പോകുവാനായി ഞാൻ കടൽ ഉപരോധിച്ചുകൊണ്ട് ഈ വള്ളത്തിൽ കയറുവാനും എന്നെ പ്രേരിപ്പിച്ചത്. ഇത് ഞങ്ങൾ നേടിയെടുക്കും.
തിരുവനന്തപുരം ലത്തീൻ അതിരൂപത അംഗമാണോ
ഞാൻ vizhinjam സ്വദേശിയാണ്, ലത്തീൻ രൂപത അംഗം തന്നെയാണ്. അതിനേക്കാൾ ഉപരിയായി ഈ vizhinjam സ്വദേശിയും കൂടിയാണ്.
sister? അപ്പം ശരിക്കും നീന്തലൊക്കെ അറിയാവോ?
എനിക്ക് നീന്തലറിയില്ല,
നീന്തൽ അറിയത്തില്ലാതെയാണോ ഈ യാനത്തിൽ ഇങ്ങനെ ഒരു കടൽ ഉപരോധ സമരത്തിനായിട്ട് sister ഇറങ്ങിത്തിരിച്ചത്?
എനിക്കിത് വിശ്വാസമാണ്. കാരണം എൻ്റെ ജീവൻ പോയാലും ഇനി ഞങ്ങൾക്കധികം ജീവിച്ച് വളരെ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇത് എൻ്റെ ജനതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ നാടിനു വേണ്ടി ഒരാളുടെ ജീവൻ പോയാലും അത് ഞാൻ കൊടുക്കും എന്നൊരു ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വള്ളത്തിലേക്ക് കയറിയത്.
സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു പോരാട്ടം, അദാനിക്കെതിരെയുള്ള പോരാട്ടം എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നു?
അതായത് ഇത് മത്സ്യത്തൊഴിലാളികളുടെ മാത്രം ഒരു സമരമല്ല, ഇത് കേരള ജനതയുടെ സമരമാണ്. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന അതേ ആകുലതകൾ ഒരു കാലത്ത് മറ്റു ജനങ്ങളും അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വരും. നിങ്ങൾ നോക്കൂ, നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട് ഈ പശ്ചിമഘട്ടം മുഴുവൻ ഇടിച്ച് നിരത്തി കൊണ്ടിട്ടേക്കുന്ന ഈ പാറകൾ അല്ലേ? നമുക്കിന്ന് വീടും റോഡും പണിയാൻ സർക്കാരിന് പാറക്കഷ്ണമില്ല എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുമ്പോൾ ഇത്രയും കല്ലുകൾ ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇത് ആരെ പറ്റിച്ച് ഇവരിതിവിടെ കൊണ്ടിട്ടു? ഇതൊന്നും ഇത് ജനങ്ങളെ കുറച്ചൊക്കെ പറ്റിക്കാം, പക്ഷെ ഇത് മുഴുവൻ ഞങ്ങൾ ഈ തീര ജനതയെ പറ്റിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഈ പ്രവർത്തനമാണിത്. ഇത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ജീവൻ പോയാലും, ഈവൻ എൻ്റെ ജീവൻ പോയാലും ഇതിനു വേണ്ടി മരണം വരെയും പോരാടുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ദൈവം ഞങ്ങൾക്ക് നീതി നടത്തി തരും. കാരണം ഇത് ദൈവവുമായിട്ട് ചേർന്ന് ഞങ്ങളുടെ ഒരു സമരമാണ്. ദൈവം ഞങ്ങളുടെ പക്ഷത്തുണ്ട്. അതുകൊണ്ട് ഒരു ശക്തികൾക്കും ഞങ്ങളെ പിന്നോട്ട് വലിക്കാനാവില്ല, തീരദേശ മക്കളെ ഭിന്നിപ്പിക്കാനുമാവില്ല.
സമരത്തിന് ഇതിനു മുമ്പ് sister ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരത്തിന്റെ ഭാഗമാകാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരുന്നു.
ഞാൻ പല ദിവസങ്ങളിലും എനിക്ക് സാധിക്കുന്ന മിക്ക ദിവസങ്ങളും ഞാൻ ഈ പ്രദേശത്തോട്ട് വരാറുണ്ട്. കാരണം ഇത് എൻ്റെ മണ്ണാണ്. എൻ്റെ പൂർവികർ ജീവിച്ച ഈ മണ്ണിൽ തീർച്ചയായിട്ടും ഇത് അദാനിക്ക് വിട്ടുകൊടുക്കാനുള്ളതല്ല ഈ മണ്ണ്. ഞങ്ങളത് വിട്ടുകൊടുക്കില്ല. ഞാൻ മരണം വരെ ഈ സമരം അവസാനിക്കുന്നത് വരെ ഞാനുണ്ടാകും.
ഈ സമരം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എന്ത് തോന്നുന്നു? ഇതിനകത്തൊരു വിജയപ്രതീക്ഷ എന്തെങ്കിലും കാണുന്നുണ്ടോ sister?
പിന്നെ പ്രതീക്ഷയില്ലാതെ ഞങ്ങളിങ്ങനെ ഇറങ്ങില്ല. ഞങ്ങളുടെ അതിരൂപതയിലുള്ള വൈദികരും സന്യസ്തരും മറ്റ് ജനങ്ങളും തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. എല്ലാത്തിനും ഒരു പ്രതീക്ഷയുണ്ട്. ഓക്കെ, ഈ കർഷകർ എത്ര നാളുകൾ നേടിയെടുത്തു സമരം വിജയിക്കാനായിട്ട് അല്ലേ? ഏകദേശം ഒരു വർഷത്തോളമായി. അത്രയും നീണ്ടുപോകില്ല. ഞങ്ങളുടെ സർക്കാർ ഞങ്ങൾക്ക് അനുകൂലമായൊരു മറുപടി തരുമെന്ന് ഞങ്ങൾ സർക്കാരിലും വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും ദിവസം അവർക്ക് പല ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഈ ഒരു സമരം സർക്കാരും ഞങ്ങൾക്ക് അനുകൂലമായി വരും. കാരണം ഞങ്ങളുടെ തീരദേശ മക്കളുടെ വോട്ടുകൾ കൊണ്ടാണ് പലപ്പോഴും ഇവിടെ പല മന്ത്രിമാരും ഈ ഇന്ന് കാണുന്ന സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്നത്. എന്നായാലും അവരവരുടെ കണ്ണുകൾ തുറക്കും, അവർക്ക് മനസ്സിലാവും ഇത് ഞങ്ങളുടെ ന്യായമായ 7 അവകാശങ്ങളാണ്. വെറുതെ ഞങ്ങളൊരു സമരത്തിന് ഇറങ്ങിയതല്ല. ഉറച്ച ബോധ്യത്തോടുകൂടെ ഞങ്ങളുടെ അതിരൂപത മെത്രാനും വൈദികരും ഉറച്ചൊരു ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു സമരത്തിന്. ഇത് ആരുടെയും പക്ഷം ചേർന്നുള്ളൊരു സമരമല്ല, ഇത് തീരദേശവാസികളുടെ ഒരു സമരമാണ്. ഞങ്ങളുടെ 7 അവകാശങ്ങളും നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യും. പിന്നെ പൊതുജനങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞങ്ങളാരും ഈ തുറമുഖം നിർത്തിവെക്കണമെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. നിർത്തിവെച്ചൊരു പഠനം നടത്തുക, ഇതിൽ വരുന്ന ഭവിഷ്യത്തുകൾ മനസ്സിലാക്കി ഞങ്ങൾക്ക് അനുകൂലമായൊരു പ്രതിവിധി കണ്ടെത്തുക, അത് മാത്രമാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാതെ വെറുതെ ജനങ്ങളെ പറ്റിക്കാനും ജനങ്ങളെ വഴിതിരിച്ചു വിടാനും നിങ്ങൾ നോക്കണ്ട. ഒരിക്കലും ലത്തീൻ രൂപത പറഞ്ഞിട്ടില്ല ഈ തുറമുഖം നിർത്തിവെക്കാൻ. തുറമുഖം നിർത്തിവെച്ച് പഠനം നടത്തുക, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു അത്യാവശ്യം.
സർക്കാർ ഓൾറെഡി തന്നെ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു വിദഗ്ധ സമിതി ആയിട്ട് തന്നെ നല്ലൊരു റിപ്പോർട്ട് നൽകുമെന്നൊരു പ്രതീക്ഷയില്ലേ?
ഇല്ല, ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. കാരണം ഇപ്പോൾ കുറച്ച് നേരത്തെ എന്നോടൊരു ചോദ്യം ചോദിച്ചല്ലോ, സിസ്റ്ററിനെ നീന്താൻ അറിയുമോ എന്ന് അല്ലേ? എനിക്കറിയില്ല, നീന്താനും അറിയില്ല, കടലിനെ കുറിച്ചും എനിക്ക് വലിയ ഗ്രാഹ്യമില്ല. ഇതുപോലെ തന്നെയാണ് കരയിൽ ജോലി ചെയ്യുന്ന കുറേ എഞ്ചിനീയേഴ്സിനെ അല്ലെങ്കിൽ കുറേ സമിതിയെ കൊണ്ടുവന്ന് പഠനം നടത്തിയാൽ അതിന് അതിൻ്റേതായ കുറവുകളുണ്ട്. കടൽ മക്കളെ ചേർത്തുകൊണ്ട് പഠനം നടത്തട്ടെ, എന്തുകൊണ്ട് ഞങ്ങൾക്കുമുണ്ട്, ഞങ്ങളുടെ സമൂഹത്തിലുമുണ്ട് പഠിച്ച ശാസ്ത്രജ്ഞന്മാരായ കടലിനെക്കുറിച്ച് നല്ല അറിവുള്ള മക്കൾ ഒത്തിരിയുണ്ട്. അവരെ കൂടെ ഈ സമിതിയിൽ ഉൾപ്പെടുത്തുക, അതാണ് ഞങ്ങളുടെ ആവശ്യം. അവരെയും ഉൾപ്പെടുത്തി ഒരു പഠനം മുന്നോട്ട് നടത്തണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇങ്ങനൊരു സമരത്തിന് യാനങ്ങളിലടക്കം കയറിക്കൊണ്ട് പ്രതിഷേധം അറിയിക്കാനായിട്ട് sister രംഗത്തിറങ്ങിയപ്പോൾ സിസ്റ്ററിന്റെ സന്യാസ സമൂഹത്തിൽ നിന്നുള്ള പിന്തുണ എങ്ങനെയായിരുന്നു?
എൻ്റെ സന്യാസ സമൂഹം എന്നും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. അവരെന്നും പറയും, ഇത് മേരി ഒരു തീരദേശത്തെ വാസിയാണ്, അപ്പോൾ ഈ തീരത്തിൻ്റെ, ഈ തീരക്കടലിൻ്റെ കടലിനെക്കുറിച്ച് വ്യക്തതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ പൂർവികർ അവിടെ സമരം ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ കോൺവെൻറ്റുകളിൽ ഇരിക്കാൻ പാടില്ല, നിങ്ങളും അവരോടൊപ്പം ഇറങ്ങി സമരം ചെയ്യണമെന്നുള്ള ഞങ്ങളുടെ അധികാരികളുടെ ഒരു ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ സമരത്തിന് ഇറങ്ങിയത്. ഞാൻ മാത്രമല്ല, എൻ്റെ സമൂഹം മുഴുവനും കരയിലുണ്ട്. ഞാൻ അവരെ പ്രതിനിധീകരിച്ച് ഇവിടെ വള്ളത്തിൽ കയറിയെന്നേ ഉള്ളൂ.
sister, അപ്പോൾ ഈ വോയിസ് ഓഫ് നൺസിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ഈ ഒരു സമരത്തിന് ഉണ്ടോ? എങ്ങനെയാണ് അവർ ഈ സമരത്തോടുള്ള ഐക്യദാർഢ്യം, അവരുടെ മനോഭാവം എങ്ങനെയാണ്?
ഞങ്ങളുടെ ഈ ലത്തീൻ സഭയെന്ന് പറയുന്നത് ഒറ്റക്കെട്ടാണ്. ഞങ്ങൾ സന്യസ്തരും വൈദികരും ജനങ്ങളും അടങ്ങുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാ സന്യാസം, ഇപ്പോൾ കാർമലൈ സന്യാസിനികൾ മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാ സന്യാസിനികളുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള ഐക്യദാർഢ്യം ഇതിനുണ്ട്. ഏതവസരത്തിൽ വിളിച്ചാലും ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളത് വരികയും ചെയ്യും. ഇത് ഞങ്ങളുടെയും കൂടി ഒരാവശ്യമാണ്. കാരണം ഞങ്ങളുടെ ജനത ഇത്രത്തോളം വിഷമിക്കുമ്പോൾ ഞങ്ങൾക്കങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഞങ്ങൾ അവരോടൊപ്പമാണ്, ജനങ്ങളോടൊപ്പമാണ്, ഞങ്ങളുടെ എല്ലാ സന്യാസ സമൂഹങ്ങളും തീരദേശവാസികളോടൊപ്പമാണ്.